ഏറ്റുമാനൂരിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ഉയരുന്നു. നിലവിൽ അപകടങ്ങളുണ്ടാകുമ്പോൾ കടുത്തുരുത്തി, പാലാ, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന യൂണിറ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്നത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് കാലതാമസം വരുത്തുകയാണ്. ഏറ്റുമാനൂരിൽ ഫയർ സ്റ്റേഷന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി ജനകീയ വികസന സമിതി നിവേദനം നൽകി. ഏറ്റുമാനൂരിലും കുമരകത്തും ഫയർ സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ ഏറ്റുമാനൂരിൽ എത്രയും പെട്ടെന്ന് ഒരു ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു.
ഏറ്റുമാനൂര് ഏകദേശം 7000-ൽ പരം ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ മെഡിക്കൽ കോളേജ് തൊട്ട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, ITI, വിവിധ തരത്തിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ, അത് കൂടാതെ തന്നെ വ്യാപാരി വ്യവസായികൾ എല്ലാവരുമുള്ള ഈ ഏറ്റുമാനൂർ ഒരു ഫയർഫോഴ്സ് അനിവാര്യമാണ്. ഫയർഫോഴ്സിൻ്റെ ആവശ്യമായ സ്ഥലമുണ്ടായിട്ടും മറ്റ് പല സ്ഥലങ്ങളിലും കടുത്തുരുത്തിയിൽ പോയി ഫയർഫോഴ്സ് സ്റ്റേഷൻ വന്നപ്പോൾ ഏറ്റുമാനൂർ അവഗണിക്കപ്പെട്ടു. അത് തന്നെയുമല്ല, നമ്മൾ പല നിവേദനം കൊടുത്തിട്ടും അത് കാര്യം നടക്കാതെ വരികയും അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറയുകയുണ്ടായി, കുമരകത്തും ഏറ്റുമാനൂരും ഉടൻ തന്നെ ഫയർ സ്റ്റേഷൻ ഉണ്ടാകുമെന്ന്. എന്നാൽ ഇതുവരെ അതിന് യാതൊരു നടപടിയെടുത്തിട്ടില്ല. കോടതിപ്പടിയിൽ അതിന് ആവശ്യമായ സ്ഥലമുണ്ട്. ഇതൊക്കെയായിട്ടും 5 ഫയർ സ്റ്റേഷൻ ഈ കാലയളവിൽ അനുവദിക്കുകയും ഏറ്റുമാനൂരിനെ അവഗണിക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് വിവരാവകാശ പ്രകാരം ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി ഈ ഏറ്റുമാനൂരിൽ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നുള്ളത്. അടിയന്തരമായി നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള എല്ലാവരും ചേർന്ന് ഒത്തൊരുമയോടുകൂടി ഫയർ സ്റ്റേഷൻ നേടിയെടുക്കുന്നതിന് ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം, ഫയർഫോഴ്സ് ഈ തിങ്ങി നിറഞ്ഞു നടക്കുന്ന കോട്ടയത്ത് നിന്ന് വരേണ്ടി വന്നു. ഏറ്റുമാനൂരുണ്ടായിരുന്നുവെങ്കിൽ ആ ഫയർ സ്റ്റേഷനും യഥാർത്ഥ ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ അപകടം, ഇങ്ങനെ വരുന്ന അപകടങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇടപെടാൻ കഴിയും. അതുപോലെ തീപിടുത്തം, അടിക്കടിക്കുണ്ടാകുന്ന തീപിടുത്തം, വേനൽക്കാലമായാൽ ഇവിടെ ചപ്പും ചവറും കൂടിയിട്ടിരിക്കുന്ന ഈ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് മുഴുവൻ തീപിടുത്തം ഉണ്ടാവുകയാണ്. അപ്പം അതിന് ആവശ്യമായ ഫണ്ട് അനുവദിച്ച് ഏറ്റവും പെട്ടെന്ന് ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.